മുതിർന്ന കോൺഗ്രസ് നേതാവും ചെറുപുഴ JUP school മാനേജറുമായ കെ. കുഞ്ഞികൃഷ്ണൻ നായർ അന്തരിച്ചു. 94 വയസ്സായിരുന്നു. വാർദ്ധക്യകാല അസുഖത്തെ തുടർന്ന് കണ്ണൂർ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. മലയോര മേഖലയിൽ കോൺഗ്രസ് കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ പ്രധാന കോൺഗ്രസ് നേതാവ് ആയിരുന്നു. തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇ.കെ. നയനാർക്കെതിരെ മത്സരിച്ച് നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് പരാജയപ്പെട്ടത്. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. KPCC നിർവാഹക സമിതി അംഗം, KPCC അംഗം തുടങ്ങി കോൺഗ്രസിന്റെ നിർണായക സ്ഥാനം വഹിച്ച അദ്ദേഹം സംസ്ഥാനത്തെ കെ. കരുണാകരന്റെ ഏറ്റവും അടുത്ത വിശ്വാസി കൂടിയായിരുന്നു കുഞ്ഞികൃഷ്ണൻ നായർ. കണ്ണൂരിൽ അല്പം മുമ്പാണ് മരണം സംഭവിച്ചത്. വിവരമറിഞ്ഞ് നിരവധി പേർ ആശുപത്രിയിലെത്തി. ഗ്രാമശ്രേഷ്ഠ പുരസ്കാരം നൽകി പഞ്ചായത്ത് ആദരിച്ചിട്ടുണ്ട്.
ഒരു പവന് 43,500 രൂപയോ? അതെ, ഗ്രാമിന് 5440 വച്ച് ഒരു പവൻ സ്വർണത്തിന്മേൽ ക്യാപിറ്റൽ ഫിനാൻസിൽ 43,500 രൂപ ലോൺ നൽകുന്നു. ഇത്രയും ഉയർന്ന തുക നൽകുന്ന 24 വർഷത്തെ പാരമ്പര്യമുള്ള ഏക ധനകാര്യ സ്ഥാപനം ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സ്, കരുവഞ്ചാൽ, CHERUPUZHA.